ഹലോ ഗൈസ്, ഞാനിപ്പോ പോകുന്നത് എന്റെ വീട്ടിലേക്കാണേ. വേറൊന്നിനുമല്ല, ലാലേട്ടനെ നേരിൽ കണ്ട കാര്യം വീട്ടിൽ തള്ളി മറിക്കാൻ പോവുകയാണ്. ഈ ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. വന്നിട്ട് കുറേ ദിവസമായി, പക്ഷെ ഞാൻ ഇതിന്റെ കാര്യം മറന്നു പോയിരിക്കുകയായിരുന്നു. ഇന്ന് ഡ്രസ്സ് നോക്കിയ സമയത്താണ് ഇത് അവിടെ ഇരിക്കുന്നത് കണ്ടത്. ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, ഇഷ്ടമായെങ്കിൽ മേടിച്ചോ. ഏട്ടൻ വരുന്നില്ല കേട്ടോ, പക്ഷെ എന്നെ അവിടെ ആക്കി തരാന്ന് പറഞ്ഞു. അന്തരീക്ഷം കണ്ടിട്ട് വീട്ടിൽ ആരും ഇല്ല എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് ഒരു കാര്യം ഓർത്തത്, ആരൊക്കെ ഇല്ലെങ്കിലും അച്ഛമ്മ എന്തായാലും ഉണ്ടാവും, പേടിക്കണ്ട, അമ്മയുണ്ട്. ചെന്നപാടെ ഹോട്ട്സ്റ്റാറിൽ ബിഗ് ബോസ് അങ്ങ് വെച്ചു കൊടുത്ത്. വീട്ടിൽ TV ഇല്ല കേട്ടോ, അതുപോലെ ഹോട്ട്സ്റ്റാറിൽ സബ്സ്ക്രിപ്ഷനും ഇല്ലാത്തതുകൊണ്ട് ഗ്രാൻഡ് ഫിനാലെ ഒന്നും ആരും കണ്ടിട്ടില്ല. അച്ഛമ്മയാണെങ്കിൽ നല്ല ഉറക്കായിരുന്നു. ചെന്ന് വിളിച്ചപ്പം എന്നെ കണ്ട ചിരിയാണ് കേട്ടോ ആ മുഖത്ത്. ജൂഡിയാണെങ്കിൽ ഞാനും ചിന്നു ഇല്ലാഞ്ഞിട്ട് ആകെ സാഡ് അടിച്ചിരിക്കുകയാണ്. പോകുമ്പോൾ ഞാൻ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ അത് കഴിച്ചു. ഞാൻ മേടിച്ച് ഞാൻ തന്നെ കഴിക്കുകയാണെന്ന് വിചാരിക്കരുത്, എല്ലാവർക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജാപ്പനീസ് ചോക്ലേറ്റ് പേസ്ട്രി എന്നാണ് ഈ കേക്കിന്റെ പേര്. തിന്ന് തുടങ്ങിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ അവസാനമായപ്പോഴേക്കും ആകെ മത്ത് പിടിച്ച പോലെയായി. പോകുമ്പോൾ ജൂഡിനോട് യാത്ര പറഞ്ഞപ്പോൾ വലിയ മൈൻഡൊന്നുമില്ല. വൈകിട്ട് ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് ചായക്കുള്ള കടി മേടിച്ചിട്ടാണ് പോയത്. ടാറ്റാ.